എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ പാല് തിളപ്പിക്കാനായിട്ട് വെച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്. ഞാൻ ട്രൈപ്പോഡ് വെച്ചിട്ട് അത് ചെയ്യാമെന്ന് ഓർത്തിട്ട്, പക്ഷേ ഇത് ഷോർട്ട് എടുക്കാനായിട്ട് പറ്റുന്നില്ല. അത് കാരണം ഞാൻ കൈ പിടിച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. ട്രൈപ്പോഡ് അവിടെ കുത്തി ഇരിപ്പുണ്ട്. അങ്ങനെ ഇതിപ്പോൾ എനിക്ക് കട്ടൻ ചായ, ദോശയ്ക്ക് മുളക്, നല്ല മുളക് ചമ്മന്തി. പിന്നെ ഞാൻ എപ്പോഴും ഷുഗറുള്ള കാരണം സാലഡ് കഴിക്കാറുണ്ട് കേട്ടോ. സാലഡ് ഇന്ന് തീർന്ന് പോയിരുന്നാൽ വെള്ളക്ക വെള്ളരിക്ക ഇച്ചിരി മുറിച്ചെടുക്കാമെന്ന് ഞാൻ കരുതണ്. അപ്പം നല്ല നാടൻ പാലാണ്. ഞാൻ കവർ പാലായിരുന്നു മേടിച്ചിട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു ചേച്ചി നല്ല പാല് തരുന്ന കാരണം ആ പാല് മേടിക്കേണ്ടി ഞാൻ എല്ലാവരും പറയും കൊളസ്ട്രോളുള്ള കാരണം കുടിക്കില്ലെന്ന്, പക്ഷെ ഞാൻ കുടിക്കാറുണ്ട്. അപ്പം നമ്മുടെ പാല് തിളച്ച് ദോശയും ചമ്മന്തിയൊക്കെ റെഡി.